Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഈ ഒരു ഹെയർ ഓയിലിനെ പറ്റിയിട്ടുള്ള ഒരു റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ റിവ്യൂ ആയിട്ടും കൂട്ടിയാൽ മതി. ആദ്യം തന്നെ പറയാം, ഈ ഒരു ഹെയർ ഓയിൽ വന്നിട്ട് ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ ഓയിലാണ് ഒരു വർഷം വരെ. ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ടൊക്കെ തന്നെ പോകുന്നുണ്ട്. അതായത് ആദിവാസി തേജസ്വിനി ഹെർബൽ hair oil എന്നാണ് വന്നിട്ട് ഒരു ആയുർവേദിക് ഹാൻഡിക്രാഫ്റ്റ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് അറിയാം, അതായത് ഇതേപോലെയുള്ള സ്ത്രീകൾ ഇത്രയും മുടിയൊക്കെ ഉണ്ട് അവർക്ക്, ഇവരുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ ഈ ഒരു എണ്ണ തേച്ചിട്ടാണ് ഇത്രയും ഹെയർ വന്നിട്ട് ഇവർ മുടി മുറിച്ചു കൊടുക്കുന്ന ആൾക്കാരാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്, അവരവകാശപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഹെയർ ഓയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഇതുപോലെ മുടി വളരുകയും നമുക്ക് നമ്മുടെ മുടിയിലെ ഡാൻഡ്രഫ്, അതുപോലെ തന്നെ മുടിയിലുണ്ടാവുന്ന വിണ്ട്, മുടി പൊട്ടിപ്പോക്കല്, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ സ്മൂത്ത് ആൻഡ് സിൽക്ക് ആയിട്ട് വെക്കാനായിട്ട് ഈ ഒരു ഹെയർ ഓയിൽ നമ്മളെ സഹായിക്കും എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഓക്കെ, ആദ്യം തന്നെ നമുക്കിതിൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നോക്കാം. Coconut milk, Bhringraj leaves, aloe vera gel, neem leaves, Brahmi leaves ഒക്കെ ഉണ്ട്. അതിലെല്ലാം എഴുതിയിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട് അവര്. അതുപോലെ തന്നെ ഇതാ ഇത് 1 ലിറ്റർ വന്നിട്ട് അവരുടെ റേറ്റ് ഉണ്ടോ, 3500 രൂപയോളം വരുന്നുണ്ട്. 500 ml വന്നിട്ട് 1799 രൂപ, 250 ml വന്നിട്ട് ഈ ഒരു റേറ്റ് ഒക്കെയാണ് വരുന്നത്. പിന്നെ ഇവർ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണെന്ന്. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിൽ ഇവർ മെൻഷൻ ചെയ്യുന്നുണ്ട്, refund policy within 7 days എന്ന് എഴുതിയിട്ടുണ്ട്. ഈ 7 ഡേയ്സ് ഉള്ള സമയത്ത് നമ്മളിപ്പം വീടിന് എവിടെയെങ്കിലൊക്കെ അവരുടെ കയ്യിൽ നിന്നാണെങ്കിൽ അവർ ആ ദിവസങ്ങളിൽ അവിടെ തന്നെ ഉണ്ടായി 7 ദിവസത്തിനുള്ളിൽ അവർ സ്ഥലം മാറാനുള്ള ചാൻസും കൂടുതലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ പറയാം, ഈ ഒരു ഹെയർ ഓയിൽ ചിലവർക്ക് ചില വേറെ വേറെ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. തേജസ്വിനി എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ നീലാംബരി എന്നോ അങ്ങനെ എന്തൊക്കെയോ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ പറ്റിയുള്ള റിവ്യൂ എന്ന് പറയുന്നത് ഇത് വന്നിട്ടൊരു 6 മന്ത് കോഴ്സാണ് കേട്ടോ. അങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാം. അതായത് നമുക്കിത് 6 മാസം യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ മുടി വരാനും നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും ചേഞ്ചസ് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഇവരിതിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു ഹെയർ ഓയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന രീതിയിലൊന്നും മുടി വളരുമൊന്നുമില്ല, ആദ്യം തന്നെ അത് പറയാം. പിന്നെ നമ്മുടെ മുടിയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മാറാനായിട്ട് ഇതൊരു സംഭവമാണ്, അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഇത്രയും വില ഇതിന് വേണോ എന്ന് എനിക്കിപ്പോഴും നല്ല ഡൗട്ടുണ്ട്. കാരണം ഭയങ്കര റേറ്റാണ്, 3000 സംതിങ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. കാരണം നമുക്ക് മുടി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി വളരും, ഇതുപോലെയൊക്കെ വളരും എന്നൊക്കെ അവര് പറയുമ്പോൾ നമ്മൾ എത്ര രൂപയാണെങ്കിലും നമ്മളത് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഡാൻഡ്രഫ് കാണാൻ ഇതിലും നല്ല വില കുറഞ്ഞിട്ടുള്ള നല്ല എണ്ണകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ ഇതൊരിക്കലും വാങ്ങി തേക്കണം എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയില്ല, വാങ്ങരുതെന്നും ഞാൻ പറയില്ല. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. എന്തായാലും ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ ഇതുമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാം, ഇതിൽ ഡാൻഡ്രഫ് നല്ല രീതിയിൽ മാറും. പിന്നെ മുടിക്ക് കുറച്ച് തിക്നെസ് വന്ന ഒരു ഫീല് നമുക്ക് തോന്നുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളാണ്. പിന്നെ മുടി നല്ല ഗ്രോത്ത് ആയിട്ട് വളരുമൊന്നും അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഉണ്ടാകുന്നില്ല. കുറച്ച് തിക്നെസ് ഫീൽ ചെയ്യും. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പം വരുമായിരിക്കും. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലെ കാശ് തീരുന്നല്ലാതെ മുടി വളരുമെന്ന് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹെയർ ഓയിലിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര തട്ടിപ്പാണ്, ഫേക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്തായാലും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാം. ഞാൻ ആരും വാങ്ങരുതെന്നും പറയരുത്, വാങ്ങണമെന്നും ഞാൻ പറയില്ല. ഞാനൊരു എക്സ്പീരിയൻസ് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യുക. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇത്രയും റേറ്റ് കൊടുത്തിട്ട് ഏതോ ഇവര് ഇത് നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് നമ്മളിത് നിർത്തുമ്പോൾ ചിലപ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമുക്ക് തലവേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ നിന്ന താരനൊക്കെ കൂടി ഒരുപാട് താരൻ ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കാൻ സാധിച്ചൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ പറയുകയാണ്. പിന്നെ നിങ്ങൾക്ക് ക്യാഷൊക്കെ ഉള്ളവരാണ്, നിങ്ങൾക്ക് വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകൂടെ ആലോചിച്ചതിന് ശേഷം ഈ ഒരു സംഭവം വാങ്ങിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. ഇതിലവര് എന്താ പറയുക, അവരുടെ കസ്റ്റമർ കെയർ നമ്പർ, ഒരു നമ്പർ പോലും അവർ കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത്ര എഴുതിയിട്ടുണ്ട്, ഇത് എവിടെയാണ്, ഇത് സ്ഥലമൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. അവർ പറയുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. ഇതിൽ 1 അവർ, ഇത് നമ്മുടെ ബെസ്റ്റ് റിസൾട്ടിന് തലയിൽ 1 അവർ ചെയ്യണമെന്ന്. ആരെയും വിവരമുള്ളവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. തലയിൽ ഒരു മണിക്കൂറൊക്കെ ഇത് തേച്ചിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്തുമാത്രം അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് അറിയാമോ? സോ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ആലോചിച്ചിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ വീഡിയോ ഇനിയും വേണം എന്നുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.